ശ്രീ പാർവതി ട്രാവൽസ് ആൻഡ് ഹോളിഡേയ്സിൻ്റെ തിരുപ്പതി യാത്രയിൽ യാത്രയുടെ അവസാന ദിവസം നമ്മൾ ഗോൾഡൻ ടെമ്പിളിൽ ചെല്ലുമ്പോൾ ഗോൾഡൻ ടെമ്പിളിൽ വച്ചിട്ട് വൈകിട്ടൊരു കഞ്ഞി ഉണ്ടാക്കും. നല്ല പൊക്കാളിയുടെ ഉണക്കലരി നല്ല കഞ്ഞിയായിട്ട് മാറും. അതിൻ്റെ കൂടെ ശശിയേട്ടൻ്റെയും ഷിബുവിൻ്റെയും ഒരടിപൊളി കടല റോസ്റ്റും ഉണ്ട്. ആ കടല റോസ്റ്റിൻ്റെ പ്രിപ്പറേഷൻ്റെ തിരക്കിലാണ് ശശിയേട്ടനും ഷിബുവും. ശരിക്ക് അത് ചേർക്കുന്ന സാധനങ്ങളെക്കാൾ കൂടുതൽ അത് ഉണ്ടാക്കുന്ന രീതി വളരെ സന്തോഷത്തോടു കൂടിയും വളരെ സ്നേഹത്തോടു കൂടിയാണ് ശശിയേട്ടനും ഷിബുവും അതുണ്ടാക്കുന്നത്. ഇത് കഴിഞ്ഞ് രാത്രി നമ്മൾ ആ കഞ്ഞിയും ആ കടല റോസ്റ്റും അതിൻ്റെ കൂടെ നല്ല ചെറുതായി അരിഞ്ഞ നല്ല അടിപൊളി മാങ്ങാ കറിയും, ഹാവ് ആ കോംബോ കഴിച്ച ഒരാളും ജീവിതത്തിൽ മറക്കില്ല. ടീം ശ്രീപാർവതി അത് വിളമ്പുന്നതും നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്നെയാണ്. ഉണ്ടാക്കുന്നത് പോലെ അതിലും കൂടുതൽ സന്തോഷത്തോടു കൂടി തന്നെയാണ് അത് വിളമ്പി നമ്മുടെ കസ്റ്റമേഴ്സിനെ കഴിപ്പിക്കുന്നത്. നമ്മളെന്ത് എന്തുണ്ടാക്കി എന്നുള്ളതല്ല, അത് നിറഞ്ഞ ചിരിയോട് സന്തോഷത്തോട് നിർബന്ധിച്ച് സ്നേഹപൂർവ്വം കഴിപ്പിക്കുമ്പോൾ അതിലുമൊരു ഭയങ്കര ഒരു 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 പോസിറ്റീവ് എനർജിയാണ്. ഇതനുഭവിച്ചവർക്ക് അതറിയാൻ കഴിയുള്ളൂ. ആ കോംബോ രാത്രി ആ ചൂടൻ കഞ്ഞി, നല്ല ചൂടുള്ള കടലയും അതിൻ്റെ കൂടെ ആ മാങ്ങാച്ചാറും മറക്കില്ല ഒരിക്കലും. നാവിൻ തുമ്പത്ത് എപ്പോഴും ആ രുചിയുണ്ടാവും. ടീം ശ്രീപാർവതി എന്തും സ്നേഹത്തോടു കൂടിയേ, എന്ത് പ്രശ്നമായാലും എന്ത് കാര്യമായാലും വളരെ സ്നേഹത്തോടു കൂടി നിറഞ്ഞ ചിരിയോടുകൂടിയേ നമ്മുടെ കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളൂ. അതൊരു ഗ്ലാസ് വെള്ളമാണെങ്കിലും ഭക്ഷണമാണെങ്കിലും എന്താണെങ്കിലും എന്ത് കാര്യങ്ങളിലാണെങ്കിലും ടീം ശ്രീപാർവതി ശ്രദ്ധിക്കുന്നത് അത് തന്നെയാണ്. ടീം ശ്രീപാർവതിയിലെ ഓരോ അംഗങ്ങളും ശ്രദ്ധിക്കുന്നതും അത് തന്നെയാണ്. നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്കാണ് നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്നത്, അവർക്കാണ് നമ്മൾ വിളമ്പുന്നത്. ആ നിറഞ്ഞ ചിരിയോടെ അങ്ങനെ വിളമ്പുമ്പോഴാണ് ആ കഴിക്കുന്ന ഭക്ഷണത്തിനും ആ കൊടുക്കുന്ന മനസ്സുകൾക്കും കഴിക്കുന്ന മനസ്സുകൾക്കും ഒരു നിറവുണ്ടാവുള്ളൂ.
എന്നും ടീം ശ്രീ പാർവതി നിങ്ങളോടൊപ്പം. നിങ്ങളുടെ ഓരോ ചുവടിലും ഞങ്ങളുണ്ട്, ഞങ്ങളുടെ സ്നേഹമുണ്ട്, നിങ്ങളോടുള്ള ഞങ്ങളുടെ ആദരവുണ്ട്. എന്നും നിങ്ങളെല്ലാവരും ടീം ശ്രീ പാർവതിയോടൊപ്പം ഉണ്ടാകും എന്ന് പ്രതീക്ഷയോടെ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ വേണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.